ദുൽഖർ സൽമാന്റെ നിർമ്മാണ കമ്പനി വെയ്ഫെറർ ഫിലിംസ് നിർമ്മിക്കുന്ന മലയാള ചിത്രമാണ് loka ചാപ്റ്റർ വൺ ചന്ദ്ര. ചിത്രം ഓണം റിലീസായാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ ഫീമെയിൽ സൂപ്പർ ഹീറോ ഫാന്റസി ഫിലിമായാണ് സിനിമ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തുന്നത്. സിനിമയുടേതായി പുറത്തിറങ്ങിയ ടീസർ വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് നൽകുന്നത്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Kalyani priyadarshan സൂപ്പർ ഹീറോ റോളായ ചന്ദ്ര എന്ന ക്യാരക്ടർ ചെയ്യുന്നു. കല്യാണിയോടൊപ്പം naslen ഉം പ്രധാന വേഷത്തിലെത്തുന്നു. ഇവരെ കൂടാതെ അരുൺ കുര്യൻ, നിഷാന്ത് സാഗർ, രഘുനാഥ് പല്ലേരി, വിജയരാഘവൻ എന്നിവരും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. തമിഴിലെ പ്രശസ്ത ഡാൻസ് കൊറിയോഗ്രാഫർ Sandy master ചിത്രത്തിൽ വില്ലനായി എത്തുന്നു. ഒരു തമിഴ് ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം വില്ലനായാണ് സിനിമയിലെത്തുന്നത് എന്ന കാര്യം വെളിപ്പെടുത്തിയത്. ഡാൻസ് കൊറിയോഗ്രാഫറായി മലയാളത്തിൽ പല ചിത്രങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അഭിനേതാവായി ആദ്യമായാണ് Sandy master ഒരു മലയാള ചിത്രത്തിൽ എത്തുന്നത്. ദുൽഖർ സൽമാനും ടൊവിനോ തോമസും ചിത്രത്തിൽ കാമിയോ റോളുകളിൽ വരുന്നതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ജവാൻ, ഫാമിലി മാൻ, മാവീരൻ തുടങ്ങിയ ആക്ഷൻ ഓറിയന്റഡ് സിനിമ സീരീസുകളിലൂടെ പ്രശസ്തനായ യാനിക് ബെൻ ആദ്യമായി ഒരു മലയാള സിനിമയുടെ ആക്ഷൻ കൊറിയോഗ്രാഫർ ആകുന്നു എന്നതും ചിത്രത്തിന്റെ മുതൽക്കൂട്ടാണ്. അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ആക്ഷൻ സീക്വൻസുകളുടെ ഒരു ചെറിയ ഗ്ലിംസ് നമുക്ക് ടീസറിൽ കാണാൻ കഴിയും. കൽക്കി, ലക്കി ഭാസ്കർ തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ കോസ്റ്റ്യൂം ഡിസൈനറായ അർച്ചന അഖിൽ റാവു ആണ് ഈ സിനിമയിലെ സൂപ്പർ ഹീറോ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു മൾട്ടി ചാപ്റ്റർ സൂപ്പർ ഹീറോ സാഗയുടെ ആദ്യ ഇൻസ്റ്റാൾമെന്റായാണ് loka ചാപ്റ്റർ വൺ ചന്ദ്ര പുറത്തുവരുന്നത്. ചിത്രം എഴുതിയിരിക്കുന്നതും സംവിധായകനായ ഡൊമിനിക് അരുൺ തന്നെയാണ്. ചിത്രത്തിന്റെ അഡീഷണൽ സ്ക്രീൻ പ്ലേ എഴുതിയിരിക്കുന്നത് പ്രമുഖ നടി ശാന്തി ബാലചന്ദ്രനാണ്. നിമിഷ് രവിയാണ് സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സിനിമാട്ടോഗ്രാഫി യൂണിറ്റിന് വലിയ രീതിയിലുള്ള കയ്യടിയാണ് സിനിമയുടെ ടീസർ ഇറങ്ങിയതിനു ശേഷം ലഭിക്കുന്നത്. ചമൻ ചാക്കോ ആണ് സിനിമയുടെ എഡിറ്റർ. ജേക്സ് ബിജോയ് സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ്. മോഹൻലാൽ നായകനായ ഹൃദയപൂർവ്വം, ഫഹദ് ഫാസിൽ നായകനായ ഓടും കുതിര ചാടും കുതിര തുടങ്ങിയ ചിത്രങ്ങൾക്കൊപ്പം ഓണം റിലീസായാണ് loka ചാപ്റ്റർ വൺ ചന്ദ്ര എത്തുന്നത്. ഈ സിനിമയുടെ ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നോ? കമന്റിൽ അറിയിക്കുക. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.